ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടോ? ഇന്നത്തെ നമ്മുടെ ചെടീൻ്റെ പൂ കണ്ടോ? ഇതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഭിത്തിയിൽ ഉരഞ്ഞു പോയിട്ടുണ്ട്, അത് നോക്കണ്ട. ഇതാണ് ഇന്നത്തെ നമ്മുടെ പൂവിനെ കണ്ടില്ലേ? ഇതാണ് മോർണിംഗ് ഗ്ലോറി. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്ന ഈ ചെടി, ഈ ഒരൊറ്റ ചെടി നമ്മുടെ വീട്ടിൽ ഗാർഡനിലുണ്ടെങ്കിൽ എന്നും നമുക്ക് പൂവുണ്ടാവും. നല്ല രാവിലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന മോർണിംഗ് ഗ്ലോറി പൂക്കളെ കാണാം. അധികം കെയറൊന്നും വേണ്ടാത്ത, എന്നാൽ എന്നും ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്നത്. മോർണിംഗ് ഗ്ലോറിയിൽ പൊതുവെ ഒരു 3-4 കളർ കാണപ്പെടാറുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ പർപ്പിളും ഈ പിങ്കിഷ് കളറും കൂടെ. ഈ രണ്ടുമാണ് കൂടുതലായിട്ടും കോമൺ ആയിട്ട് കാണുന്നത്. ഇതിലേറ്റവും വലിയ സർപ്രൈസും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ വേറൊരു മോർണിംഗ് ഗ്ലോറി, അതായത് ഞാൻ ആദ്യം നട്ടിട്ട് അരി പാകി കിളിപ്പിച്ച് അതിൻ്റെ അകത്തുണ്ടായ വിത്തിനെയാണ് ഞാൻ വീണ്ടും പാകിയിട്ടാണ് പുതിയതായിട്ട് ഇത് കിളിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പാകിയത് ഈ ഡാർക്ക് പർപ്പിൾ കളറിലുള്ളത് മാത്രമായിരുന്നു. അപ്പം അതിൽ പൂവുണ്ടായതിന് ശേഷം ഞാൻ അരികൾ അതിൽ നിന്ന് സീഡുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് രണ്ടാമത് നട്ടപ്പോഴാണ് ഈ ഒരു പിങ്ക് കളറും കൂടെ ചേർന്നിട്ട് ഒരു പൂങ്കുണ്ടായി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ നട്ടത് ഒരൊറ്റ കളറാണ്. പക്ഷേ എന്താ പറയുക, ചിലപ്പം അവർ തന്നെ സെൽഫായിട്ട് പരാഗണമൊക്കെ നടന്നിട്ട് ഉണ്ടായതായിരിക്കാം ആ പിങ്ക് കളറെന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പം ഇതിപ്പോൾ പൂക്കൾ ആയി വരുന്നേ ഉള്ളൂ. നിറയെ മുട്ടുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഈ അകം ഭാഗത്തൊക്കെ നിറയെ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും നിറയെ മുട്ടുകളുണ്ട്. അപ്പം ഇത് മുന്നേ വന്ന് പൊഴിഞ്ഞു പോയൊരു പൂവാണ്. ഞാൻ പുതിയ കളർ വന്നത് തന്നെ ഇന്നലെയാണ് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന്. ഓക്കെ, അപ്പോൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന, വളരെ ഒരു കെയറും വേണ്ട, സുഖമായിട്ട് നമുക്ക് വളർത്താം. അത്യാവശ്യം വെള്ളവും വേണം, അത്യാവശ്യം വെയിലും വേണം. ഇത് രണ്ടുമാണ് നമ്മുടെ മോർണിംഗ് ഗ്ലോറിക്ക് ആവശ്യമുള്ള അത്യാവശ്യ ഘടകങ്ങൾ. പിന്നെ നമുക്കിത് ഏത് രീതിയിൽ വേണേലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ മോർണിംഗ് ഗ്ലോറി. നമുക്ക് നല്ല ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഐഡിയാസൊക്കെ വെച്ചിട്ട് ഈ ചെടീനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എപ്പോഴും സീഡ് വഴിയാണ്. അതായത് ഈ പൂക്കളുണ്ടായതിന് ശേഷം അവിടെയെല്ലാം നമുക്ക് സീഡ് ഉണ്ടാവും. അപ്പോൾ അതിനെ പറിച്ച് പാകി കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാന്റ് നമ്മൾ നട്ട് മാക്സിമം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂക്കാൻ തുടങ്ങും. പൂക്കാൻ തുടങ്ങിയ ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ പൂക്കളായിരിക്കും നമ്മുടെ ഗാർഡനിൽ. അപ്പം പറ്റിയാൽ നിങ്ങൾ ഒരു മോർണിംഗ് ഗ്ലോറി എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ചോളാം. പിന്നെ ഒരൊറ്റ ഇതും ഞാൻ പറയാം, ഇതും ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ആമസോണിൽ നിന്ന് മേടിച്ചപ്പോഴാണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ അഗാരോൻ്റെ ഒരു ഫുൾ സീഡായിരുന്നു. അപ്പോൾ കുറേ സീഡ്സ് അതിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണമായിരുന്നു മോർണിംഗ് ഗ്ലോറി. അങ്ങനെ അത് നട്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്ലാന്റ് ഉണ്ടായി കിട്ടിയത്. അപ്പം ഇത് ഒരൊറ്റ സീഡ് കിട്ടിയാൽ മതി, നമുക്കിഷ്ടം പോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഗാർഡൻ എന്നും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.